ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് രണ്ട് ചെറിയ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന, വളരെ കുറച്ച് Ingredients മാത്രം മതിയായിട്ടുള്ള രണ്ട് സ്നാക്കാണ്. ആദ്യം നമുക്ക് പൊട്ടറ്റോ വെച്ചുള്ളൊരു സ്നാക്കാണ്. അതിനായിട്ട് രണ്ട് പൊട്ടറ്റോ ഞാനൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് ഉടയ്ക്കണം. ഉടച്ചതിന് ശേഷം അതിലേക്ക് ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്ര ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് പൊടികളൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒരു ടീസ്പൂൺ ചതച്ച മുളകാണ്, ഒരു ടീസ്പൂൺ ചാട്ട് മസാലപ്പൊടിയാണ് ചേർത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംബാണ്, അതും കൂടെ ചേർത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതിനെ ഏത് ഷേപ്പിലാണോ വേണ്ട ആ ഷേപ്പിലൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ നീളത്തിലാണത് റെഡിയാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ പിടിയായിട്ട് പിടിച്ച് നീളത്തിൽ നീളത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവൊന്ന് ദോശയുടെ പരുവത്തിനൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംബും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതെല്ലാം ഷേപ്പ് ചെയ്തെടുക്കാം. ഷേപ്പ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് വറുക്ക വറുക്കണം. വറുക്കാനായിട്ട് ഒരു ഇരുമ്പ് അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇത് ഓരോന്നും എടുത്ത് ആ കടലമാവ് കലക്കിയതിൽ മുക്കി ബ്രെഡ് ക്രമ്പിൽ മുക്കിയതിന് ശേഷം ഇതിലേക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. നമ്മൾ ഇട്ടിട്ട് ഉടനെ അങ്ങോട്ട് ഇളക്കരുത്. രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കിയാൽ മതി കേട്ടോ. എന്നിട്ടിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഇളക്കി കണ്ടോ ഈ പരുവത്തിൽ കോരിയെടുക്കുക. നല്ല പുറം ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റുമായിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു സ്നാക്കാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പം വൈകിട്ട് ചായയോടൊപ്പം ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് മുട്ട കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. മുട്ട വെച്ച് നമുക്കത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സ്നാക്കായിട്ട് ചായയുടെ കൂടെയോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഓംലെറ്റ് അല്ല, ഇതിനകത്തൊരു സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു ഓംലെറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് തട്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു പിടി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്, ചെറിയ രണ്ട് പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചെറുതായിട്ടരിഞ്ഞത് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം ദോശയുടെ പരുവത്തിൽ. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമുക്കിത് സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതാ ഞാനിവിടെ ഒരു പാനിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം തിരി തിരിച്ചിട്ട് കൊടുക്കും. ഒന്ന് പൊട്ടി സാരമില്ല, എങ്കിലിത് നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഓംലെറ്റാണ്. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യുക. Okay, thank you.